ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. കോൺഗ്രസും ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലുള്ള ഒരു ത്രികോണ മത്സരത്തിനാണ് ഇത്തവണ കോപ്പ് കൂട്ടുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപി പരാജിതനായി എങ്കിൽ പോലും നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു എന്നുള്ളത് മാറ്റി നിർത്താൻ പറ്റാത്ത കാര്യം തന്നെയാണ്. മാത്രമല്ല, ജയിച്ച എം പി ആ മണ്ഡലത്തിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി സുരേഷ് ഗോപി തൃശ്ശൂരിൽ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഓരോ ആവശ്യങ്ങൾക്കായി സുരേഷ് ഗോപിയുടെ അടുത്തെത്തുന്ന ജനങ്ങൾക്ക് തന്നാലാവുന്ന വിധത്തിൽ എങ്ങനെയൊക്കെ സഹായങ്ങൾ ചെയ്യാൻ കഴിയുമോ ആ രീതിയിലൊക്കെ സുരേഷ് ഗോപി സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വത്തിനും സുരേഷ് ഗോപിയോട് ഇത്ര താല്പര്യം. കേരളത്തിലെ മറ്റ് ബി ജെ പി നേതാക്കളോട് കേന്ദ്ര നേതൃത്വത്തിന് വലിയ താല്പര്യമില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ കാര്യത്തിന്, പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി. കെ സുരേന്ദ്രന്റെ മകന്റെ വിവാഹത്തിന് പോലും എത്താത്ത നരേന്ദ്രമോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് നേരിട്ടെത്തുകയും പങ്കെടുക്കുകയും ഒക്കെ ചെയ്തത് നമ്മളൊക്കെ കണ്ടതാണ്. അത് അത്രത്തോളം സുരേഷ് ഗോപിയോടുള്ള ഒരു ആത്മബന്ധം കൂടി നരേന്ദ്രമോദിക്കുണ്ട് എന്നുള്ളതാണ്. അതിന് പ്രത്യേക കാരണം എന്ന് പറയുന്നത് സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയത്തിനപ്പുറം സുരേഷ് ഗോപി ജനങ്ങളോട് ഇടപഴകുന്ന ഒരു രീതി കൂടി കൊണ്ടാണ്. അതായത് തൻ്റെ മുന്നിൽ എത്തുന്നവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നാലാവുന്ന വിധം അവരെ സഹായിച്ച് അവരുടെ പ്രശ്നങ്ങൾക്കൊപ്പം നിന്ന് അവർക്ക് വേണ്ടി ജീവിക്കുക. രാഷ്ട്രീയം സേവനം എന്നത് ജനസേവനമാണ് എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾക്കും മനസ്സിലാക്കി കൊടുത്ത ഏക നേതാവാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. തൃശ്ശൂരിൽ അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കുന്നുണ്ട്, ഒരുപാട് പേരുടെ ദുഃഖങ്ങൾ അറിയുന്നുണ്ട്, സാമ്പത്തികമായും ഒക്കെ അദ്ദേഹം ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എന്ന് തോന്നുന്നു തൃശ്ശൂരിൽ കൂട്ടത്തോടെ സഹാക്കന്മാരൊക്കെ ബി ജെ പിയിലേക്ക് ചേരുന്നു എന്നുള്ളതാണ്. തൃശ്ശൂരിലൊരു ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിരവധി പേർ സുരേഷ് ഗോപിക്കായി പ്രചരണത്തിന് ഇപ്പോൾ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ചുവരെഴുത്തുകൾ തുടങ്ങിയിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയുടെ ചിത്രമൊക്കെ വെച്ചുകൊണ്ട് ചുവരെഴുത്തുകൾ തൃശ്ശൂരിൽ ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു വലിയ അടിയൊഴുക്ക് തന്നെ തൃശ്ശൂരിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് സുരേഷ് ഗോപി വന്നാൽ, സുരേഷ് ഗോപി തൃശ്ശൂരിലെ എം പി ആയാൽ തൃശ്ശൂരുകാർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും. വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും, ജനങ്ങളുടെ ജീവിത രീതിയിലാണെങ്കിൽ പോലും, അവരുടെ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു പരിധി വരെ സുരേഷ് ഗോപി താങ്ങും തണലും ആകുമെന്ന് തൃശ്ശൂരിലുള്ള ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ സി പി എമ്മിൽ അടിയുറച്ച് വിശ്വസിച്ച പലരും ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്, ബി ജെ പിയിലേക്ക് വരുന്നത്. സി പി എം വിട്ട് പലരും ബി ജെ പിയിലേക്ക് വരുന്നത്.
അതുകൊണ്ട് തന്നെയാണ്. പലരെയും നിർത്തി പരീക്ഷിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ ആണെങ്കിൽ പോലും തുടക്കം മുതൽ തൃശ്ശൂരിൽ ഒരൊറ്റ പേര് ബി ജെ പിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ, അത് സുരേഷ് ഗോപി എന്ന പേര് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സഹാക്കന്മാരൊക്കെ സുരേഷ് ഗോപിയുടെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട്, സുരേഷ് ഗോപിയുടെ മനുഷ്യത്വം തിരിച്ചറിഞ്ഞുകൊണ്ട്, സുരേഷ് ഗോപിയുടെ സഹജീവികളോടുള്ള സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ബി ജെ പിയിലേക്ക് ചേരുന്നതും സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിക്കാനായി രംഗത്തിറങ്ങുന്നതും. അതുകൊണ്ട് തന്നെ ഇത്തവണ സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കും എന്ന് തന്നെയാണ് പലരും, സഹാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ്. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പല ഇടതുപക്ഷക്കാരും ഇടതുപക്ഷത്തെ വിശ്വസിക്കുന്നവരും ആ പ്രസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്നവരും ബി ജെ പിയിലേക്ക് വന്നത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്തായാലും തൃശ്ശൂരിലെ ജനങ്ങൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് അവർ ഇത്തവണ അടങ്ങൂ എന്ന ദൃഢപ്രതിജ്ഞയുമായാണ് തൃശ്ശൂരിലെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്.